ഹലോ, എൻ്റെ പത്താം ക്ലാസ്സിലെ മക്കളുമാരെന്ത് എല്ലാവരും ഉണ്ടോ? അടുത്ത വീഡിയോ ഞാൻ ഇടുകയാണേ. എല്ലാ കാര്യങ്ങളും പഠിക്കണം. ഒന്നാമത്തെ ചാപ്റ്ററിൻ്റെ പ്രധാനപ്പെട്ട ഒരു 4 പ്രോബ്ലം അത് പറയാനാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ഇടുന്നത്. വളരെ പ്രാധാന്യമുള്ള പ്രോബ്ലംസാണ്. ഇനി ഒന്നാമത്തെ ചാപ്റ്ററിനകത്ത് ഒന്നും ഇപ്പോഴിടത്തില്ല, ഇത് പരീക്ഷയ്ക്ക് വേണ്ടിയുള്ളതൊക്കെ ആയിക്കഴിഞ്ഞു. രണ്ടും മൂന്നും ചാപ്റ്റർ മിങ്കിൾ ചെയ്തുകൊണ്ടായിരിക്കും അടുത്ത വീഡിയോ ഇടുന്നത്. ഇനി നമുക്ക് കാര്യത്തിലേക്ക് പോകാം. ആ ബോർഡിലോട്ടൊന്ന് നോക്കിയേ. P is equal to I squared R. P is equal to V squared by R. P is equal to IV. P is equal to V by R square. ഇത് എന്തായിരിക്കും ഞാൻ ഉദ്ദേശിക്കുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇങ്ങനെ വന്നാൽ എന്തായിരിക്കും ചോദ്യവും അതിൻ്റെ ഉത്തരവും? Find the odd one. കൂട്ടത്തിൽ പെടാത്തത് കണ്ടെത്താനാണ്. ഇതൊരിക്കൽ പരീക്ഷയ്ക്ക് ചോദിച്ചതാണ്, ഒരിക്കൽ പരീക്ഷയ്ക്ക് ചോദിച്ചതാണിത്. P is equal to I squared R, അത് ഇക്വേഷനാണ് പവറിൻ്റെ. P is equal to V squared by R, അതും പവറിൻ്റേതാണ്. P is equal to IV, അതും പവറിൻ്റെ ഇക്വേഷനാണ്. P is equal to V by R square എന്നും പറഞ്ഞുകൊണ്ടൊരു ഇക്വേഷൻ നമ്മൾ പവറിന് പഠിച്ചിട്ടില്ല. അപ്പൊ which one is not related? ഇതാണ് കൂട്ടത്തിൽ പെടാത്തത്. അത് ഏതാണ് എന്ന് ചോദിച്ചാൽ ഇവിടെ ഇതാണെന്ന് അറിഞ്ഞിരിക്കണം. ഇനി വളരെ പ്രാധാന്യമുള്ള ദാ നോക്കിക്കോളൂ, കുലുങ്ങുന്നു, കുഴപ്പമില്ല. രണ്ട് ബൾബുകൾ, 60 വാട്ട്സ്, 240 വാട്ട്സ്, രണ്ട് ബൾബുകളാണിത്. ഒന്ന്, അടുത്ത ബൾബ് 240 വോൾട്ട്, 100 W എന്നിങ്ങനെ തന്നിരിക്കുകയാണ്. Can you see the mode of the connection? 240 volt. ഒന്നിന് പിറകെ ഒന്നായി ഘടിപ്പിച്ചിരിക്കുകയല്ലേ ഇത്? ഇത് സീരീസ് കണക്ഷൻ അല്ലേ? ആണ്. രണ്ട് ബൾബുകൾ ഇങ്ങനെ സീരീസ് ആയിട്ട് ഘടിപ്പിച്ചിട്ട്, ശ്രേണിയായി ഘടിപ്പിച്ചിട്ട് ചോദ്യം എന്താണ്? Which bulb glows better? ഏത് ബൾബാണ് കൂടുതൽ ശോഭയോടെ പ്രകാശിക്കുന്നത് എന്നാണ് ചോദ്യം. എന്തുകൊണ്ട് എന്നും കയറി ചോദിച്ചു കളയാം. അങ്ങനെ വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ടുന്നത് എന്താണ്? ഓരോ ബൾബിൻ്റെയും റെസിസ്റ്റൻസ് കണ്ടുപിടിക്കണം. ദാ 60 വാട്ടിൻ്റെ resistance R is equal to V squared by P എന്ന ഇക്വേഷൻ. എന്താ? P is equal to V squared by R എന്ന ഇക്വേഷൻ ഉണ്ടല്ലോ. അതിനകത്ത് നിന്ന് R is equal to V squared by P എന്ന് കണ്ടെത്തി അത് വിലയിടണം. വി സ്ക്വയർഡ് 240 ഇൻറ്റു 240 ഭാഗം 60. ദാ പൂജ്യം പൂജ്യം പോയി, ആറും 24-ഉം വെട്ടി നാല് കിട്ടി. പൂജ്യം നന്നാൽ 16, നാല് രണ്ട് എട്ട് ഒന്നും ഒൻപത്, 960 ഓമാണ് ആദ്യത്തതിൻ്റെ റെസിസ്റ്റൻസ്. അതേപോലെ 100 what bulb, അതിൻ്റെയും R is equal to V squared by P. 240 ഗുണം 240 ഭാഗം 100, രണ്ട് പൂജ്യം പൂജ്യം പോയി. 24 ഗുണം 24 എത്രയാണ്? ഒന്ന് ഗുണിച്ച് പറഞ്ഞേ. 24 ഗുണം 24, നന്നാൽ 16, നാല് രണ്ട് എട്ട് ഒന്ന് ഒൻപത്, നാല് രണ്ട് എട്ട് ഫോർ ആറ്, ഒമ്പത് എട്ടും 17, നാല് ഒന്ന് അഞ്ച്, 576 ഓം. ഇനിയാണ് നമ്മൾ ഉത്തരത്തിലേക്ക് പോവുകയാണ്. സീരീസായിട്ട് ഘടിപ്പിക്കുമ്പോൾ, ശ്രേണിയായിട്ട് ഘടിപ്പിക്കുമ്പോൾ റെസിസ്റ്റൻസ് കൂടിയ ബൾബ് ഏതാണ്? റെസിസ്റ്റൻസ് കൂടിയ ബൾബ് ഏതാണ്?
അതിനകത്ത് വോൾട്ടേജ് കൂടും. അതിൽ വോൾട്ടേജ് കൂടും. വോൾട്ടേജ് കൂടിയാൽ കറണ്ടും കൂടും. അതാണ് ഇവിടെ സീരീസ് ആയിട്ട് ഘടിപ്പിക്കും. ശ്രദ്ധിച്ചോണം. സീരീസ് ആയിട്ട് ഘടിപ്പിക്കുമ്പോൾ റെസിസ്റ്റൻസ് കൂടിയ ബൾബിൽ വോൾട്ടേജ് കൂടും, അപ്പോൾ കറണ്ടും കൂടും, അന്നേരം പ്രകാശവും കൂടും. അങ്ങനെയാണെങ്കിൽ ഇവിടെ റെസിസ്റ്റൻസ് കൂടുതലായിരിക്കാം. 960, 60 വാട്ട് ബൾബാണ്. അപ്പൊ 60 വാട്ട് ബൾബായിരിക്കും കൂടുതൽ ശോഭയോടെ പ്രകാശിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ പവർ കുറഞ്ഞ ബൾബ് ഏതാണോ അതായിരിക്കും കൂടുതൽ ശോഭയോടെ പ്രകാശിക്കുന്നത്. മനസ്സിലായല്ലോ? ഒന്നുകൂടെ നോക്കി. പവർ കുറഞ്ഞ ബൾബ് ഏതാണോ അതായിരിക്കും കൂടുതൽ ശോഭയോടെ പ്രകാശിക്കുന്നത്. എപ്പോഴാ? സീരീസ് ആയിട്ട് ഘടിപ്പിക്കുമ്പോൾ, ശ്രേണിയായി ഘടിപ്പിക്കുമ്പോൾ. ഇതൊക്കെ പബ്ലിക് എക്സാമിനേഷന്റെ ചോദ്യങ്ങളാണ്. ഇതൊക്കെ സ്കൂളിലൊക്കെ ചോദിച്ചിട്ടുള്ളതാണ്. അത് ഉത്തരം നിങ്ങൾ എങ്ങനെ എഴുതും? When resistance increase ചെയ്യുമ്പോൾ, പ്രതിരോധം കൂടുമ്പോൾ വോൾട്ടേജ് ആൾസോ ഇൻക്രീസസ്, വോൾട്ടതയും കൂടും. ഓം നിയമം അനുസരിച്ച് വോൾട്ടേജ് കൂടിയാൽ കറണ്ടും കൂടും. So 60 watt bulb glows better എന്നവിടെ എഴുതണം. അതേസമയം ഈ രണ്ട് ബൾബ് ദാണ്ട് ഇങ്ങനെ 240 വോൾട്ടോ 60 വാട്ടോ 100 വാട്ട് വേണ്ട, ഇത് സമാന്തരമായിട്ടല്ലേ ബന്ധിപ്പിച്ചിരിക്കുന്നത്? കാണുമ്പോൾ അറിയാമല്ലോ. സമാന്തരമായിട്ട് ബന്ധിപ്പിക്കുകയാണെങ്കിൽ പവർ കുറഞ്ഞ ബൾബ്, പവർ കൂടിയ ബൾബ് ഏതാണ് അത് കൂടുതൽ ശോഭയോടെ പ്രകാശിക്കും എന്നെഴുതണം. വേണ്ട, പവർ കൂടുമ്പോൾ കറണ്ട് കൂടും, കറണ്ട് കൂടിയാൽ പ്രകാശവും കൂടും. അപ്പൊ രണ്ട് ബൾബുകൾ, വ്യത്യസ്ത പവറുള്ള രണ്ട് ബൾബുകൾ സീരീസ് ആയിട്ട് ഘടിപ്പിച്ചാൽ പവർ കുറഞ്ഞ ബൾബ് കൂടുതൽ ശോഭയോടെ പ്രകാശിക്കും. കാരണം അതിൻ്റെ റെസിസ്റ്റൻസ് കൂടുതലാണ്. അപ്പൊ വോൾട്ടത കൂടും, അപ്പൊ കറണ്ടും കൂടും എന്നവിടെ എഴുതി ഫലിപ്പിക്കണം.
രണ്ട് ബൾബുകൾ, വ്യത്യസ്ത പവറുള്ള രണ്ട് ബൾബുകൾ സമാന്തരമായിട്ടാണ് ഘടിപ്പിക്കുന്നതെങ്കിൽ, പാരലായിട്ടാണ് ഘടിപ്പിക്കുന്നതെങ്കിൽ പവർ കൂടിയ ബൾബിൽ കറണ്ട് കൂടും. കറണ്ട് കൂടിയാൽ ആ ബൾബിന്റെ പ്രകാശവും കൂടും. ഇത് പലപ്പോഴും വന്നിട്ടുള്ള ചോദ്യങ്ങളാണ്. ഇനിയും ഇതൊക്കെ വരാം എന്ന് അറിഞ്ഞിരിക്കണം. ഇനി നമ്മൾ പോകുന്നത് ഈ ചാപ്റ്ററിലെ the most important question ആണ്. മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ക്വസ്റ്റ്യൻ, ഒരു ബൾബിനകത്ത് 100 W 200 V എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. കണ്ട, ബൾബിനകത്ത് 100 W 200 V എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. What does it show? ഇതെന്താണ് കാണിക്കുന്നത്, അല്ലെങ്കിൽ ഇതിൻ്റെ അർത്ഥം എന്താണ് എന്ന് ചോദിച്ചാൽ രണ്ട് വിധത്തിൽ നമുക്ക് വ്യാഖ്യാനിക്കാം. 100 വാട്ട് എന്നത് ബൾബിൻ്റെ പവറാണെന്ന് പറയാം. 240 എന്നത് അതിൻ്റെ പൊട്ടൻഷ്യൽ വ്യത്യാസമാണ്, വോൾട്ടതയാണെന്ന് നമുക്ക് പറയാം. മറ്റൊരു വിധത്തിൽ വാട്ടെന്ന് പറയുന്നത് പവറാണ്, ജൂൾ പെർ സെക്കൻഡ് ആണ് വാട്ടെന്ന് പറയുന്നത്, അല്ലേ? ആണ്. എന്ന് പറഞ്ഞാൽ 200 വോൾട്ട് അപ്ലൈ ചെയ്യുമ്പോൾ ഈ ബൾബ് ഒരു സെക്കൻഡിൽ 100 ജൂൾ പ്രവൃത്തി ചെയ്യുന്നു എന്ന് വേണമെങ്കിലും നമുക്ക് എഴുതാം. അതവിടെ നിൽക്കട്ടെ. ഇനി ദാ ഇങ്ങനെ തന്നിട്ട് മൂന്ന് ചോദ്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. ഒന്നിപ്പോൾ ഞാൻ പറഞ്ഞതാ, ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താണെന്നാണ്. രണ്ടാമത്തത്, ബൾബിലെ കറണ്ട് എത്രയാണെന്ന് ചോദിക്കും. What is the current in the bulb? Bulb എടുക്കുന്ന കറണ്ട് എത്രയാണ്? ഇവിടെ എന്തൊക്കെയുണ്ട്? പി is equal to 100 W ഉണ്ടല്ലോ, വി is equal to 200 V എന്നുണ്ടല്ലോ. I കണ്ടെത്തണം. കണ്ടോ, I is equal to ചോദ്യചിഹ്നം. ഇവർ മൂന്നും തമ്മിലുള്ള കണക്ഷൻ ഏതാ, ബന്ധമേതാ? P is equal to I V അല്ലേ? എങ്കിൽ പിന്നെ ഐ എന്തായിരിക്കും? I is equal to P by V. Am I right? ശരിയല്ലേ? ശരിയാണ്. പി എത്ര? 100. വി എത്ര മക്കളെ? 200. 0 0 0 പോയി. 1/2, 0.5 ആംബിയർ. കണ്ട, അപ്പൊ കറണ്ടായി. ഇനിയാണ് പ്രശ്നം. ഇപ്പോഴത്തെ വോൾട്ടേജ് എത്രയാ? 200ആണ്. ഈ 200 വോൾട്ട്, 200 വോൾട്ടായിരിക്കുമ്പോൾ പവർ എത്ര? 100ആണ്. എന്നാൽ വോൾട്ടത വി എന്ന് പറയുന്നത് 200 എന്നുള്ളത് നേർ പകുതിയായി മാറി. കണ്ട, വോൾട്ടേജ് പകുതിയായി മാറുമ്പോൾ പവറിൽ എന്ത് മാറ്റം വരുമെന്നാണ് എൻ്റെ ചോദ്യം. 200 എന്നുള്ളത് 100 വോൾട്ടായി മാറി. വോൾട്ടത പകുതിയാകുമ്പോൾ കറണ്ടും പകുതിയാകും. നേരത്തെ 0.5 ആമ്പിയർ ആയിരുന്നില്ലേ? അതിൻ്റെ പകുതി എത്ര? 0.25 ആമ്പിയറായി മാറി. അപ്പോഴുള്ള power P is equal to I V. I 0.25 into V 100, ഉത്തരം 25 വാട്ട്. എന്താ 100 25-ഉം തമ്മിലുള്ള ബന്ധം എന്താണ്? 100-ന്റെ നാലിലൊന്നല്ലേ 25? അപ്പൊ ഏതൊരു ഉപകരണത്തിൻ്റെയും വോൾട്ടത പകുതിയായി മാറുമ്പോൾ പവർ ആദ്യമുള്ളതിൻ്റെ നാലിലൊന്നായിട്ട് മാറിയിരിക്കും. നമുക്ക് പോകേണ്ടുന്നത് ആംബയറേജുമായി ബന്ധപ്പെട്ട ഒരു ഭാഗത്തേക്കാണ്. ആംബയറേജ് ഉദാഹരണമായിട്ട് ദാ 200 what, 240 volt ഒരു ഉപകരണത്തിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇങ്ങനെ. ഒന്നിൽ കൂടുതൽ ഉപകരണങ്ങളൊക്കെ വരാം. അങ്ങനെ വന്നാൽ ആകെ പവർ എത്രയാണെന്ന് നമ്മൾ കണ്ടെത്തണം. ആകെ പവർ ഇവിടെ 200-അല്ലേ ഉള്ളൂ. P is equal to 200 W. കണ്ട, വി എത്ര മക്കളെ? വി is equal to 240 volt. Amperage എന്ന് പറയുന്നത് വാട്ടേജിനെ വോൾട്ടേജ് കൊണ്ട് ഡിവൈഡ് ചെയ്യണം, പഠിച്ചിട്ടുണ്ട്. അപ്പോഴ് ബോർഡിലോട്ട് നോക്കി, ഏതാണ്ട് amperage equal to wattage by voltage പഠിച്ചിട്ടുണ്ടല്ലോ. വാട്ടേജ് എത്ര? 200. വോൾട്ടേജ് എത്ര? 240. പൂജ്യം പൂജ്യം പോയി. നാല് കൊണ്ട് ഞാൻ വെട്ടി, മുകളിൽ അഞ്ചും താഴെ ആറും, 5/6. കണ്ട, അഞ്ചിനെ ആറ് കൊണ്ടൊന്ന് ഭാഗിച്ച്, 5 ഭാഗം 6, 0 പോയിന്റ് എണ്ണാറ് 48, 20, രണ്ട്, രണ്ടല്ല അവിടെ മൂന്ന്. അപ്പൊ is equal to 0 point equal to 0.83 ampere. പക്ഷേ ആംബിയറേജിന്റെ കണക്കിൽ ഈ ഉത്തരം എഴുതിയാൽ മാർക്ക് കിട്ടില്ല. ആംബിയറേജ് എന്ന് പറയുന്നത് സർക്യൂട്ടിലെ കറണ്ട് ഇതാണ്, ഇതിനേക്കാൾ കൂടുതലായിരിക്കണം ഫ്യൂസിന്റെ ആംബിയറേജ്. ഒരിക്കൽ പരീക്ഷയ്ക്ക് ചോദിച്ചതാ, ഫ്യൂസിന്റെ ആംബിയറേജ് സർക്യൂട്ടിലെ കറണ്ടിനേക്കാൾ greater than or less than എന്നൊരിക്കൽ പരീക്ഷയ്ക്ക് ചോദിച്ചതാ. നമ്മൾ എന്തെഴുതണം? Greater than the current in the സർക്യൂട്ടാണ്. സർക്യൂട്ടിലെ കറണ്ടിനേക്കാൾ കൂടുതലായിരിക്കും ഫ്യൂസിന്റെ ആംബിയറേജ്. അങ്ങനെ വരുമ്പോൾ നമ്മൾ എങ്ങനെ എഴുതും? ഈ കിട്ടിയിരിക്കുന്ന ഉത്തരം ഏതായാലും ശരി, അവിടുത്തെ പൂർണ്ണസംഖ്യ ഏതാണ്, അത് കഴിഞ്ഞിട്ട് വരുന്ന അടുത്ത സംഖ്യയിലേക്ക് പോകണം. ഇവിടെ സീറോയാണ്, അവിടെ പൂർണ്ണസംഖ്യ ഇല്ലല്ലോ. അപ്പൊ സീറോ കഴിഞ്ഞാൽ അടുത്ത് വരുന്ന പൂർണ്ണസംഖ്യ ഏതാ? Is equal to 1 ampere എന്ന് എഴുതണം. ദശാംശ സ്ഥാനം കറക്റ്റ് ചെയ്യുന്നതൊന്നുമല്ല. 4.2 നമുക്ക് കിട്ടിയാൽ 4 കഴിഞ്ഞു വരുന്ന പൂർണ്ണസംഖ്യ ഏതാ? 5. അതെഴുതണം. 8.43 ആമ്പിയർ എന്ന് വന്നാൽ ഫ്യൂസിന്റെ ആമ്പിയർ 8 കഴിഞ്ഞിട്ട് വരുന്നതാരാ? 9 ആമ്പിയർ എന്ന് എഴുതണം. 0.25 എന്ന് വന്നാൽ അടുത്തതാ പൂർണ്ണസംഖ്യ ഏതാ? 1. ടെസ്റ്റിനകത്ത് കുറേ ഉപകരണങ്ങളും അതിൻ്റെ പവറും അതിൻ്റെ വോൾട്ടേജുമൊക്കെ ടേബിളായിട്ട് പറയുന്നുണ്ട്. അവിടെ ടിവിയും ഫ്രിഡ്ജും അങ്ങനെയുള്ള കുറേ ഉപകരണങ്ങൾ. അവിടെ പി ഉണ്ടോ, വി ഉണ്ടോ, ഐ കണ്ടുപിടിച്ചിട്ടുണ്ടോ? അടുത്ത കോളം എന്താണ്? ആംബിയറേജ് എന്നാണ്. ആംബിയറേജ്. അവിടെ കിട്ടുന്ന ഉത്തരം ഏതായാലും ശരി, അത് കഴിഞ്ഞു വരുന്ന പൂർണ്ണസംഖ്യ അതിലേക്ക് മാറ്റിക്കൊള്ളണം. അതാണ് ഫ്യൂസിന്റെ ആംബിയറേജ് കണക്കിന്റെ പ്രത്യേകത.
മനസ്സിലായോ? കിട്ടുന്ന ഉത്തരം ദശാംശ സ്ഥാനം കറക്റ്റ് ചെയ്യുന്നതല്ല എന്നറിഞ്ഞിരിക്കണം. പൂർണ്ണസംഖ്യയിലേക്ക് നമ്മൾ മാറ്റിക്കൊടുക്കണം. കിട്ടുന്ന സംഖ്യ ഏതോ ആയിക്കൊള്ളട്ടെ. അടുത്ത പൂർണ്ണസംഖ്യ ഏതാണ്? 3.01 എന്ന് വന്നു. പൂർണ്ണസംഖ്യ എത്രയാ? 3ആണ്. അത് കഴിഞ്ഞ് വരുന്ന 4 വേണം അവിടെ എഴുതാൻ. ഈ ആംബിയറേജിന്റെ കണക്ക് പുതിയതൊന്നുമല്ല. 10-35 വർഷങ്ങൾക്ക് മുമ്പേ ഈ ആംബിയറേജിന്റെ കണക്കുണ്ട്. അന്നിത് കുറേ കൂടെ വലുതാണ്. ഒരു ബോർഡിംഗ് ഹൗസിൽ 25 വാട്ടിന്റെ 40 ബൾബ്, 75 വാട്ടിന്റെ 25 ഫാൻ, 750 വാട്ടിന്റെ ഒരു മോട്ടോർ, ഇതെല്ലാം 250 വോൾട്ടിൽ പ്രവർത്തിക്കുന്നു. ഫ്യൂസിന്റെ ആംബിയറേജ് കണ്ടുപിടിക്കാൻ 35 വർഷങ്ങൾക്ക് മുമ്പേ ഉള്ള കണക്കുകളാണ് ഇതൊക്കെ. ടോട്ടൽ പവർ കാണണം. എല്ലാ ഉപകരണങ്ങളുടെയും കൂടെ ആകെ പവർ കണ്ടുപിടിക്കണം. എന്നിട്ട് വോൾട്ടേജ് കൊണ്ട് ഭാഗിക്കണം. കിട്ടുന്ന ഉത്തരം ഏതായാലും അടുത്ത് വരുന്ന പൂർണ്ണസംഖ്യയിലേക്ക് ഇത് മാറ്റിക്കൊള്ളണം. ഒരു കണക്ക് ഞാൻ നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കാനായിട്ട് ഇതാ ഇവിടെ എഴുതിയിടുകയാണ്. ഒരു കണക്ക് നിങ്ങൾ ചെയ്തു പഠിക്കണം. എല്ലാ കണക്കും ഞാൻ തന്നെ അങ്ങ് ചെയ്താലോ? പറ്റത്തില്ല. സ്വയം ചെയ്തു പഠിക്കണം. എന്താണ്? 125 ഓം റൂം ഹീറ്റർ. ഞാനിവിടെ ചെയ്യുന്ന മിക്ക കണക്കുകളും ഒരിക്കലല്ലെങ്കിൽ മറ്റൊരു സമയത്ത് പബ്ലിക് എക്സാമിനേഷനും മറ്റ് ക്ലാസ് മറ്റ് പരീക്ഷകൾക്കും ചോദിച്ചതാണ് എന്ന് ബോധത്തോടു കൂടി വേണം ഇതൊക്കെ അറ്റൻഡ് ചെയ്യാൻ. കേട്ടോ? പറയുന്ന കേട്ടല്ലേ? ഇതാ നോക്കാം. 125 ഓം, ആറെന്നല്ലേ അതിന്റെ അർത്ഥം? 250 വോൾട്ടിൽ പ്രവർത്തിക്കുന്നു. അത് വി അല്ലേ? പകുതി ചെയ്യും, ബാക്കി നിങ്ങൾ ചെയ്യണം. ബാക്കി നിങ്ങൾ ചെയ്യണം. എന്ത്? ഐ എത്ര? I is equal to ചോദ്യചിഹ്നം. ഐ കണ്ടുപിടിക്കാൻ മാർഗമുണ്ടല്ലോ. I is equal to V by R. V ഉണ്ടല്ലോ ഇവിടെ 250, ആറുണ്ടല്ലോ 125. ഉത്തരം നിങ്ങൾ കണ്ടുപിടിക്കുക. അത്രയും ആംബിയർ കണ്ടുപിടിക്കണം, നിങ്ങൾ കണ്ടുപിടിക്കണം. ഇനി Power of the device P is equal to ചോദ്യചിഹ്നം. പി കണ്ടുപിടിക്കാൻ എത്ര ഏതെല്ലാം ഇക്വേഷൻ ഉണ്ട്? I squared R എടുക്കാം. ഐ ഇവിടെ കിട്ടുമല്ലോ. I squared ആറിനകത്ത് വിലയിടാം, I വിക്കകത്തിടാം, വി സ്ക്വയർഡ് ബൈ ആറിനകത്തിടാം. ഏത് ഇക്വേഷൻ എടുത്താലും ഉത്തരം കിട്ടും. P is equal to I V. എളുപ്പം. ഐ ഇവിടെ കിട്ടും, വി ഇവിടെ ഉണ്ട്. വില അങ്ങോട്ടിടണം. അന്നേരം ഒരു ഉത്തരം നിങ്ങൾക്ക് കിട്ടും, 500 വാട്ടെന്ന് കിട്ടും. നിങ്ങൾ വിലയിടണം. വിലയിടുമ്പോൾ ഈ ഉത്തരം കിട്ടും, 500 വാട്ട് കേട്ടോ. ഇനി എന്താ, ഒരു ചോദ്യം കൂടെ അവിടെ ഉണ്ട്. 3 ലക്ഷം ജൂൾ താപം ഉൽപ്പാദിപ്പിക്കുവാൻ ആവശ്യമായ സമയം. 3 ലക്ഷം, ലക്ഷത്തിന് എത്ര പൂജ്യമുണ്ട്? നിങ്ങൾക്കുമാകാം കോടീശ്വരൻ. അതിനകത്ത് സുരേഷ് ഗോപിയുടെ ചോദ്യമാണിത്. How many zeros are there in 1 lakh? ലക്ഷത്തിൽ രണ്ട്, നാല്, അഞ്ച്. 3 ലക്ഷം ജൂൾ താപം, താപമല്ലേതാ, ഉൽപ്പാദിപ്പിക്കുവാൻ ആവശ്യമായ സമയം ടി is equal to ചോദ്യചിഹ്നം. കണ്ട? അപ്പൊ ടി ഉള്ള ഇക്വേഷൻ എടുക്കണമല്ലോ. നമുക്കറിയാവുന്ന ഇക്വേഷൻ ഏതാ? എച്ചുമുണ്ട്. അപ്പോൾ H is equal to I squared R T. അതിൽ T is equal to H by I squared R. H ഉണ്ടല്ലോ, 3 ലക്ഷം, രണ്ട്, നാല്, അഞ്ച്, ഭാഗം I squared R. അത് പവറാണ്. അതാ ഇക്വേഷൻ ഒന്നുകൂടെ ഞാൻ ചെറുതാക്കുന്നു. എച്ച് ബൈ പി. കണ്ട? H by P. ഒരു ഉപകരണത്തിന്റെ പവർ തന്നാൽ ഹീറ്റ് കണ്ടുപിടിക്കാൻ എളുപ്പമാ. H is equal to P into T അങ്ങ് എടുത്താൽ മതി. പവർ തന്നാൽ ഹീറ്റ് കണ്ടുപിടിക്കാൻ H is equal to P into T എന്നുള്ള ഇക്വേഷൻ എടുത്താൽ മതി കേട്ടോ. നോക്കാം. എച്ച് ഉണ്ടല്ലോ, 3 ലക്ഷം, രണ്ട്, നാല്, അഞ്ച്, ഭാഗം പി, ദാണ്ട് ഇവിടെ 500. ഉത്തരം നിങ്ങൾ കണ്ടുപിടിക്കണം. 599-നും 601-നും ഇടയ്ക്കാണ് സമയം വരുന്നത്, അത്രയും സെക്കൻഡ്. ഇത് പബ്ലിക് എക്സാമിനേഷന്റെ ചോദ്യമാണ്. ഇതുപോലെ ഇനിയും വരാം, മാറിയും തിരിഞ്ഞുമൊക്കെ വരാം. പേടിക്കണ്ട. സംഖ്യകൾ മാറി വരാം. നമ്മൾ പേടിക്കേണ്ട ഒരു കാര്യവുമില്ല. ഇക്വേഷൻ ഏതാണെന്ന് മനസ്സിലാക്കണം. അതിനകത്ത് വില അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. ഈ ചാപ്റ്ററിലെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ടെക്സ്റ്റ് വായിക്കണമെന്ന് ഞാൻ പറയും. ടെക്സ്റ്റിനകത്ത് ഓരോ വാചകവും ഓരോ ചോദ്യത്തിന്റെ ഉത്തരമാണ് എന്നറിയണം. ചോദ്യകർത്താവിന് എങ്ങനെ വേണമെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കാം. നമ്മൾ റെഡിയായിരിക്കണം, നമ്മൾ റെഡിയാകണം. ഇനി അടുത്ത വീഡിയോ എന്ന് ഞാൻ പറയുന്നത് രണ്ടും മൂന്നും ചാപ്റ്ററുകൾ ബന്ധപ്പെടുത്തിയായിരിക്കും വീഡിയോ ഞാൻ ഇടുന്നത്. പരീക്ഷയ്ക്ക് മുമ്പ് രണ്ട് വീഡിയോ അതിന്റെത് കണ്ടിരിക്കും, അതിന്റെ പോസ്റ്റ് ചെയ്തിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടുന്നത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ, ഇതൊക്കെ നിങ്ങൾ ചെയ്തിരിക്കണം. കണ്ടോ, പേടിക്കേണ്ട ഒരു കാര്യമില്ല. Okay, bye bye, good night, see you the next day. Okay.